Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് ആലപ്പുഴയാണ്. കണ്ടല്ലോ, ആലപ്പുഴയാണെന്ന് പറയേണ്ട ആവശ്യമില്ല, സൈഡ് ഫുള്ള് വെള്ളമാണ്. അപ്പോൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ നമ്മളെത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പം ഒരു ബോട്ട് യാത്രയ്ക്ക് വേണ്ടി പോവുകയാണ്. ഒരു വൈകുന്നേരം ടൈമൊക്കെ ആയിട്ടോ. അപ്പോൾ ഞങ്ങളൊരു ബോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. ഇത് കണ്ടോ, ഫുള്ള് വെള്ളം കയറി കിടക്കാണ് കേട്ടോ. ഇതിങ്ങനെ താന്നു പോവൂലേ?
ഇതൊക്കെ പാടമാണ്.
ആ, ഇതൊക്കെ നെൽപ്പാടങ്ങളും ഓരോ കൃഷികളുടെ പാടങ്ങളാണ്. ആ ഒരു സമയത്ത് ഇങ്ങനെ ഫുള്ള് വെള്ളം കയറും. ഇനിയൊരു ഇവരെ കൃഷീൻ്റെ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവർ ഈ വെള്ളം പറ്റിക്കൂലേ, വെച്ച് എന്തോ മിഷ്യൻ വെച്ച് പറ്റിക്കും, മോട്ടോർ വെച്ച് പറ്റിക്കും.
മോട്ടോർ വെച്ച്.
ഇത് മറ്റേ കരിപ്പാനം പോലത്തെ പാടാന്ന് തോന്നുന്നു അല്ലേ?
കരിയല്ലെന്ന് തോന്നുന്നു.
അല്ല, എനിക്കൊന്ന് ഈ പശുമണ്ണ് കണ്ടോ,
ആ. നമ്മുടെ ബെൽറ്റിൽ നിന്നൊരു കിളി സാധനം കരയുന്ന ഒച്ച വരുന്നുണ്ടല്ലോ,
കിളി, നല്ല കിളിയുടെ സൗണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേൾക്കാൻ.
അതെന്തായിരിക്കും?
ഒരു കുഞ്ഞിക്കിളീൻ്റെ ഒക്കെ സൗണ്ട് അല്ലേ? എന്താണെന്ന് എനിക്കറിയില്ല, പുതിയ ബെൽറ്റ് ഇട്ടതിൻ്റെ ആണോന്ന് അറിയില്ലല്ലോ.
പക്ഷേ നമ്മൾ പോണ വഴി എങ്ങനെയാന്ന് കണ്ടോ?
വഴിയില്ല, ചെറിയ വഴിയാണ് കേട്ടോ. പക്ഷേ രണ്ട് സൈഡിലും വീടുകളും, ആ വീടുകളുടെ തൊട്ട് മുന്നിൽ വെള്ളം അല്ലേ?
വെള്ളം.
പക്ഷെ ഇവരെയൊക്കെ വെള്ളം കയറി കഴിയുമ്പോഴാണ് ഇവർക്കൊക്കെയാണ് പ്രശ്നങ്ങൾ വരിക. അപ്പൊ നമ്മളിപ്പോ പോകുന്ന എവിടെ, ഈ ബോട്ടിലേക്കല്ലേ പോണേ?
നമ്മൾ ബോട്ട്, ആലപ്പുഴ ബോട്ട് യാത്ര.
ഞങ്ങളൊരു ബോട്ട് ഇതെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടേക്കാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ആലപ്പുഴ എത്തിയില്ലേ?
അപ്പൊ നമ്മൾ നാളെ ഇവിടുന്ന് വിടും കേട്ടോ.
ഇവിടെ നിന്നൊക്കെ നമ്മൾ വിടും.
വിടും, നാളെ നമ്മൾ വിടും.
നാളെ നമ്മളൊരു മാക്സിമം നമ്മൾ കൊല്ലം എത്തുവോ?
കൊല്ലം എത്തും.
കൊല്ലം എത്തൂല്ലേ?
ഓ, ഇവിടുന്ന് നമുക്ക് ഇനി വലിയ ദൂരം ഇല്ല തിരുവനന്തപുരം.
ആ,
മാക്സിമം നമുക്ക് കൊല്ലെങ്കിലും പിടിക്കണം നാളെ.
ഓക്കെ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് രണ്ട് ആൻറ്റിമാരുണ്ട് കേട്ടോ. അപ്പോൾ അവരെയും കൂടെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കുഞ്ഞാറ്റെ, നമ്മൾ എവിടെ പോവാ കുഞ്ഞാറ്റെ?
ബോട്ടിൽ.
ബോട്ടിൽ. കൊച്ചിൻ്റെ മനസ്സിലാകെയുള്ളൊരു കാര്യം Nepal പോവാ, Nepal പോവാ തന്നെയാ കേട്ടോ. കൊച്ചിരിക്കുന്ന സ്ഥലം കണ്ടോ? കൊച്ചിന് അവിടെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വണ്ടി കൂടി കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഇവിടെ മടിയിൽ വന്നിരിക്കുള്ളൂ. അതുവരെ കൊച്ച് അവിടെ ഇരിക്കും കേട്ടോ. കൊച്ചിപ്പം വെറ്റ് ഡിഷ് വെച്ച് മുഖം തുടച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര ചൂടല്ലേ കുഞ്ഞാ? ചൂടാലെ.
ഞാൻ ഇപ്പൊ കഴിഞ്ഞ വരിക.
ആ, ഇപ്പൊ കൊച്ചവിടെ കരഞ്ഞു കേട്ടോ. ഈ വെറ്റ് ഡിഷ് രണ്ടെണ്ണം എടുത്തപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞു. അതിനെടുത്തപ്പം അതിന് വേണ്ടിയിട്ട് കരഞ്ഞു കേട്ടോ. അപ്പം മുഖം തുടച്ച് കളഞ്ഞു വെച്ച്. ചുണ്ടരി ആയല്ലോ വെറ്റ് ഡിഷ് വെച്ച് തുടച്ചപ്പം.
ഇനിയുണ്ട്.
ഇനിയുണ്ട്, ആ ഒരു പാക്കറ്റ് ഉണ്ട് കേട്ടോ. ഫുൾ പാക്കറ്റ് മൊത്തം ഉണ്ട്. തീർക്കുവോ എന്തോ.
അങ്ങനെ ഞങ്ങൾ ഇത്രയും പേരാ കേട്ടോ പോകുന്നേ. കുഞ്ഞാറ്റ എങ്ങോട്ടാ? ബോട്ടിൻ്റെ അടുത്ത്. ബോട്ട് ഇപ്പം അങ്ങോട്ടല്ല, നമ്മൾ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇവിടെ കണ്ടു ഒരെണ്ണം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്നതാണ് നമ്മുടെ ബോട്ട് കേട്ടോ. മണിക്കൂറിന് 1000 രൂപ അങ്ങനെയാണ് നമുക്ക് വരുന്നത്. ആൻസി, ഇതിൻ്റെ അകത്തു കൂടി കയറി അപ്പുറത്തേക്ക് പോകാനാ. ആ കുഞ്ഞാറ്റ നിൽക്ക്, ആൻസിയമ്മ പറ്റേ, നീ എങ്ങോട്ട് ഓടണേ? അവർ പോകുന്ന കണ്ടോണ്ടേ അവരുടെ പുറകെ ഓടുവാ. ജിസ്നേച്ചേ, വണ്ടി ലോക്കാണോ എന്ന് നോക്ക്.
ആ, ഇതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങോട്ട് കയറിയാൽ മതി കേട്ടോ. ലോക്കല്ലേ? ഓക്കെ. അപ്പോൾ ഇതിലേ നമുക്ക് അപ്പുറത്തേക്ക് പോവാം. ഇത് പഴയതാ അല്ലേ? ഇത് ഉപേക്ഷിച്ചതാണോ?
ഇത് ഉപേക്ഷിച്ചിരിക്കുന്നത്, ഇത് ഇവിടുത്തെ
സുരക്ഷാ ബോട്ടാണ് ഇത്.
ഇത് സർക്കാരിന്റെ
ആ ആ അമ്പ, ഇതൊക്കെ ഇത് കൊള്ളാലോ. ഇതാണ് ഈ സ്റ്റീറിങ് കേട്ടോ. ആഹാ, ഗിയറൊക്കെ ഉണ്ട്. ഫ്രണ്ടോട്ടും ബാക്കോട്ടും പോകാനുള്ളതാന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇത് സർക്കാരിൻ്റെ ആട്ടോ, ഇത് ഉപയോഗം കഴിഞ്ഞാന്ന് തോന്നുന്നു. വാ, അവളെ എടുത്തേ, അവളെ എടുത്തേ. ഇല്ലേ പണിയില്ലേ, ഒന്നുമില്ല. അപ്പോൾ ഇതിലാണ് നമ്മൾ പോകാൻ പോകുന്നത്.
ഇവിടെ അവളൊക്കെ വിട്.
യെസ്, ഇതിന് മേളിലേക്കും കയറാം അല്ലേ? ഇവിടെയും കയറാം. ഇത് പോവാണോ? പോകാൻ തുടങ്ങിയിട്ടില്ലല്ലോ. ആ, ഇതിലേ പോയിട്ട്. എടി കുഞ്ഞാറ്റെ, നീ ഇതിലിങ്ങനെ ഒറ്റയ്ക്ക് നടക്കല്ലേ? ഇവിടെ പിടിച്ചേ.
ഞാനിവിടെ ഉണ്ട്. ഇങ്ങോട്ട് വാ, അവിടെ ഇരുന്നോ.
വേണ്ട വേണ്ട, കൊച്ച് ഇങ്ങോട്ടിറങ്ങല്ലേ, ഇങ്ങോട്ടിറങ്ങ്. വിട് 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 വിട്, അങ്ങോട്ടിറങ്ങ്, അങ്ങോട്ട് അങ്ങോട്ടിറങ്ങ്. ഇവിടെ ഇവിടെ വാ കുഞ്ഞാറ്റെ, വാ വാ, ഇറങ്ങിക്കോ, പേടിക്കണ്ട, അപ്പായി പേടിച്ചോളാം. വാ. അമ്പേ, കൊള്ളാവോ? സൂപ്പറാ. എന്നാ ഇങ്ങോട്ട് നടന്നേ, നമുക്ക് ബേക്ക് പോയി കണ്ടിട്ട് വരാം ബോട്ടിൻ്റെ. നടന്നേ. യെസ് യെസ് എച്ച്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സൂപ്പർ. കൊച്ചിന് ഇഷ്ടപ്പെട്ടോ? ആ, ഇതാട്ടോ ഇതിൻ്റെ മേളുവശം വരുന്നേ. ഇപ്പം മേളിൽ കയറണ്ട, നമുക്ക് താഴെ കൂടി നടക്കാം. ഇത് ലഞ്ച് കഴിക്കാനുള്ളതാണോ? ഓ, ഇവിടെയാണ് എഞ്ചിൻ ഇരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബോട്ട് സ്റ്റാർട്ടാക്കി കേട്ടോ. കൊച്ചു പേടിച്ചു. അവിടെ ഇരിക്കണ്ട. ആ, അവിടെ ഇരുന്നോ, അങ്ങനെ ഇരുന്നോ.
ഇല്ലല്ല, ഫ്രണ്ടിൽ പോയിരിക്കാം, വാ.
നമുക്ക് ഫ്രണ്ടിൽ പോയിരിക്കാം, വാ. ആ, നമുക്ക് ഫ്രണ്ടിൽ പോയിരിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഗിയർ സാധനങ്ങളൊക്കെ കേട്ടോ. ഈ ചേട്ടനാണ് നമ്മുടെ കപ്പിത്താൻ. പേരെങ്ങനെയാ? അലക്സ്. ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം, അതല്ലേ ഫീൽ അളിയാ അല്ലേ?
പിന്നെ അല്ല.
അളിയനും ആൻറ്റിമാരൊക്കെ ഉണ്ട് കേട്ടോ, അമ്മച്ചിയുണ്ട്. ഇതാണ് നമ്മുടെ സ്പോൺസർ അളിയൻ.
ഞാനാ
പിന്നല്ലാണ്ട്. അപ്പൊ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. ഇതെന്താ സാധനം? ഇതാണ് ആക്സിലേറ്റർ. ഇത് ആക്സിലേറ്റർ ആട്ടോ ഇതിൻ്റെ.
കോട്ടയം പോവാണോ? കോട്ടയം പോവാണോ?
അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേതാ കറക്റ്റ് സ്ഥലം അളിയ? കുട്ടനാടാണോ?
ആ, ഇത് കുട്ടനാട്.
അങ്ങനെ ഞങ്ങളുടെ ബോട്ട് എടുത്തു കേട്ടോ. ബോട്ട് എടുത്തു. അവിടെ മുതലിങ്ങനെ ചേട്ടായി, ചേച്ചി, കുഞ്ഞാറ്റെ, കൊച്ചു എവിടെ പോവാ? വെള്ളം കാണാൻ പോവാണോ? ആണോ? ഇത് ബിജി, റാണി ആൻറ്റി, ഇത് അമ്മച്ചി, ഇത് ബിജി ആൻറ്റി, ഇത് ബിജി ആൻറ്റീൻ്റെ മോന്, ഇത് അങ്കിള്, ഇത് റാണി ആൻറ്റീൻ്റെ മോനാട്ടോ. ഇവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ ആൾക്കാർ കേട്ടോ. ഞങ്ങൾ ഇത്രയും പേരാണ് പോകുന്നത്. ഇതിനെ കുട്ടനാടിലെ ഇങ്ങനെ ഭംഗിയൊക്കെ ആസ്വദിച്ചാണ് ഞങ്ങൾ പോകുന്നത്. കുറേ ഇങ്ങനെ വലിയ പരിചയമൊന്നുമില്ലല്ലോ. അപ്പൊ ഇതിങ്ങനെ നോക്കി നോക്കി ഇവ കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് കണ്ടിട്ടൊന്നുമില്ല. എങ്ങനെയുണ്ട് കുഞ്ഞാറ്റെ? സൂപ്പറാണോടി? പച്ച വെള്ളമാണോ? ഓഹോ, ആ ആണോ?
ഇന്ന് വന്നായേ
ഇങ്ങനെയാണോ വെള്ളം ഇരിക്കുന്നേ? ഓഹോ.
ഇന്നേരെ വന്ന് നമ്മ
ആ, ഇന്നാള് നമ്മൾ ഇതേപോലത്തെ വെള്ളത്തിലാ പോയേ. ആ ഹാ, വെയ്യം.
അതാണ് ബോട്ടിൽ വരും.
ഓക്കേ.
ആ കാണുന്ന ഒരു പവർ സ്റ്റേഷൻ കേട്ടോ. മറ്റേ ചേട്ടൻ്റെ പേരെന്താ? അലക്സ്, അൻസിൽ.
ഇത് അൻസിൽ എന്റെ ഫ്രണ്ടാണ്.
ആ, ഇവിടെ തന്നെ ആലപ്പുഴക്കാർ തന്നെ, ഇവിടെ തന്നെ ഉള്ളത്.
ആ, ഞങ്ങൾ ഇവിടെ തന്നെ ഉള്ളതാണ്.
അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു എന്താ പറഞ്ഞ പവർ സ്റ്റേഷനോ? പവർ സ്റ്റേഷൻ അല്ലേ? എന്താ പേര് പറഞ്ഞത്?
മങ്കൊമ്പ്.
മങ്കൊമ്പ്. മങ്കൊമ്പ് പവർ സ്റ്റേഷൻ ആട്ടോ കാണുന്നത്. അതുപോലെ ഇവിടെയൊക്കെ ഈ സൈഡിലൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടേ. നമ്മൾ ആദ്യം എങ്ങോട്ടല്ലേ പോണേ?
ആള് പറഞ്ഞ പറയാ, ആളെ കൊണ്ട് ഗൈഡ് ചോദിച്ചു.
കൈനകരി ഐലൻഡ് ആണോ അത്?
ആ, ഇത് ഐലൻഡ് പോണക്കാണ്.
ആണോ?
ഈ കുട്ടനാടെന്ന് പറയുമ്പോൾ ഏകദേശം കുറച്ച് ഭാഗങ്ങൾ ഐലൻഡുകളാണ്.
ആ ആ ആ. മറ്റേ സിനിമയൊക്കെ അവിടെയാണ് പിടിച്ചത്, നമ്മുടെ ചക്കഗോപന്റെ ഒക്കെ
ഏത്? ആ, അത് ഏകദേശം ആ ഭാഗത്ത്.
ആ ഒരു ഏരിയ അല്ലേ? നമ്മൾ അങ്ങോട്ടാണ്, കൈനകരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചേട്ടാ, കൈനഗിരിക്ക് എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് ഒരു 1.5 മണിക്കൂറാണ്.
1.5 മണിക്കൂർ. കിലോമീറ്റർ കുറേ ഉണ്ടോ?
ഇത് കിലോമീറ്റർ വൈസ് അല്ല, നമ്മൾ ടൈം.
ടൈം വെച്ചാ? ആ, കിലോമീറ്റർ നോക്കൂലല്ലേ?
ഇവിടെ അടുത്തുള്ള എല്ലാ വീട്ടിലേക്കും പോകാനായിട്ട് അവർക്ക് ഓരോ തോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ വീടിൻ്റെയും ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ടാവും. ഇതുണ്ടോ, ഇവിടെയൊക്കെ കാണുന്നുണ്ടോ? ഓരോ വീടിൻ്റെയും തോണികളാണ് കേട്ടോ ഇതെല്ലാം. ഇവിടെ പണ്ട് എന്താ ഇവിടേക്കൊക്കെ നമ്മുടെ വെള്ളപ്പൊക്കത്തിന്റെ സമയത്തൊക്കെ ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുള്ളതാ കേട്ടോ ഈ വീടിൻ്റെ ഒക്കെ ഉള്ളിൽ കൂടിയൊക്കെ. ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും വെള്ളമാണ്, നടുക്കാണ് ഈ കുറച്ച് സ്ഥലം, ഇവരുടെ ഈ വീടിരിക്കുന്ന സ്ഥലമുള്ളൂ കേട്ടോ. വൈബാണ്. പക്ഷെ ഇവർക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ എന്താ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. വെള്ളമില്ല, ഇത്രയും വെള്ളം ഉണ്ടെങ്കിൽ പോലും അവർക്ക് കുടിക്കാനും കാര്യങ്ങൾക്കൊന്നും വെള്ളമില്ല കേട്ടോ.
ഇപ്പൊ അതേ നമ്മൾ ബോട്ടിന്റെ ഏറ്റവും ബേക്കിലാണ് കേട്ടോ. ഇത് കണ്ടോ? ഇനി നമുക്ക് മേളിലേക്ക് കയറാം.
എവിടെ? അപ്പുറത്ത് പോണ്ട.
ഓ, ഈ സ്റ്റെപ്പിൽ കൂടി കേരളം വലിയ പാടാണല്ലോ. ആ എന്തോ ആഹാ, ഇത്ര നീട്ടമുണ്ട് കേട്ടോ. ആ വരുന്നു. എവിടെ? അയ്യോ, തലകുരിച്ച് പോണല്ലോ. ആ വെറുതെ അല്ലേ ഇവിടെ ബെഞ്ച് ഇട്ടേക്കുന്നത് അല്ലേ? അളിയാ ഫോണ് താഴെ എത്തുവേ. കുഞ്ഞാറ്റി ഇത് എവിടെ ഇരിക്കണേ? ഏ ആണോ? ആ പൊളി. ഇത് കണ്ടോ, ഇതാണ്, ഇത് കുഞ്ഞു കുഞ്ഞു ബോട്ടുകളാട്ടോ. ഇത് സർവീസ് നടത്തുന്ന ബോട്ടാണോ? നമുക്കറിയില്ല കേട്ടോ കറക്റ്റ്. സർവീസ് സഹകരണ ബാങ്ക് എല്ലാം നമുക്ക് ഇതിൽ കൂടി പോകുമ്പോൾ കാണാം. അടിപൊളി.
ഈ പാലം കഴിഞ്ഞ
ദേ ഈ ഒരു ഹൗസ് ബോട്ട് കിടക്കണുണ്ട് ആൻസി. അതിൻ്റെ അപ്പുറത്ത് വലിയ തോണിയും വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു പ്രത്യേകത ഉണ്ട്, രാവിലെ 11 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെ മാത്രമേ ഹൗസ് ബോട്ട് ഓടുള്ളൂ കേട്ടോ. 5 മണി കഴിഞ്ഞാൽ വണ്ടി സൈഡാക്കും. അതാണ് ഇവിടുത്തെ ഒരു നിയമം. അങ്ങനെയാണ്. വലിയ ഹൗസ് ബോട്ടല്ലേ ഇത്? ചിലത് AC ഉള്ളതും ഡബിൾ ഡെക്കറൊക്കെ ഉണ്ട്. അടിപൊളി സാധനം.
ആണോ?
ആ
ഇവിടുന്ന് അപ്പുറം ഒരു പള്ളിയുണ്ട്, അതായിരുന്നു എന്റെ സ്വന്തം ഇടവക.
കണ്ടോ, അവിടുന്ന് ഉള്ളിലേക്കുള്ള ഗ്യാപ്പിൽ കൂടി തോണി കൊണ്ട് പോകാൻ തോന്നുന്നല്ലേ. ഇത് ഈ കാണുന്നൊക്കെ റിസോർട്ടുകളാട്ടോ. ഇത് കുറേ ഉണ്ടല്ലോ അല്ലേ? ഈ കളർ തീരുന്നോടം വരെ അല്ലേ? അതൊക്കെ ഫുള്ള് റിസോർട്ട്. അവരുടെ തന്നെ കേട്ടോ ഹൗസ് ബോട്ടൊക്കെ കിടക്കുന്നത്. ഓ, അവിടെ ആൾക്കാരുണ്ട്, ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ടല്ലോ.
ഇതപ്പോ ഗസ്റ്റിനുള്ള ബോട്ടായിരിക്കുമല്ലേ ചെറുത് കിടക്കുന്നത്?
പൈ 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 പട്ടി പറഞ്ഞു.
ആ ആ എവിടെ പറ്റി?
അതാ ഫ്രണ്ടിണ്ട്.
ഫ്രണ്ടിലുണ്ട്. കൊച്ചതൊക്കെ എങ്ങനെ കണ്ടേ?
എനിക്കണ്ട് ആ പട്ട് വന്നിട്ടുണ്ട്. എന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ആണോ? ആ അത് ശരി.
വീട്ടില്
കണ്ടോ, അവിടെ ഒരു ചേട്ടൻ നിന്ന് മീൻ പിടിക്കണുണ്ടോ?
ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ടോ? ഞാൻ ചേട്ടൻ കണ്ടോ?
എന്നാ
അളിയാ, ഇതിൽ വറക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ നമുക്കൊരു മീൻ മേടിച്ചാലോ?
കയ്യിലില്ല.
കുഞ്ഞാറ്റെ, ആ വരുന്ന എന്ത് ബോട്ടാ?
അച്ചുപൊട്ട്
ഹച്ച് ബോട്ട്. ആ സൂപ്പറല്ലേ
ഹൗസ് ബോട്ടാന്ന് പറ.
അച്ചുപൊട്ട്
ഹച്ച് ബോട്ട്. അത് തന്നെ. ഇതാ ഒരു ഹൗസ് ബോട്ടാണല്ലോ അത് വരുന്നത്. ആ ചെറിയൊരു ഹൗസ് ബോട്ടാന്ന് തോന്നുന്നു,
അച്ചുപൊട്ട് അച്ചുപൊട്ട്
അത്യാവശ്യം വലുതാ.
ഹച്ച് ബോട്ട്. ഇതാ കുഞ്ഞാറ്റെ, അവിടെ ഒരു ചേട്ടനെ തോണി തുഴഞ്ഞു പോണ കണ്ടോ കൊച്ച്?
അത് അച്ചുപൊട്ട്.
അല്ല, അത് തോണി.
ചേട്ടൻ തോണി തുഴയുന്നുണ്ടോ? കൊച്ചു ചോദിച്ചില്ലായിരുന്നോ ഈ ചേട്ടന്മാരെന്താ തോണി തുഴയാത്തെ?
ഇത് കണ്ടോ ഹൗസ് ബോട്ട്.
അതെങ്ങനെയാ പോണേ? അടി അതെങ്ങനെയാ പോണേ?
ആ ഇതൊരാറ്, നമ്മളിപ്പോ വന്നത് ഇത് മൂന്നും കൂടി ചേരുന്ന ഒരു ജംഗ്ഷൻ ആട്ടോ ഇത്. മൂന്നാറ്റുപുഴയാ, മൂന്നാറ്റുമുഖം. ആ ആ ആ കൈനഗിരിക്ക്.
ആ
ഇത് പിന്നെ അങ്ങോട്ടെവിടെ പോണേ?
അങ്ങോട്ട് പോയിട്ട് നെടുമുടി ചെന്ന് ആ ആ ഇത് മൂന്നാല്
ഇവിടെ ദേ ചെറിയൊരു ജങ്കാറ് കിടപ്പുണ്ടേ. ഇത് ജങ്കാറല്ലേ? അതേന്ന് തോന്നുന്നല്ലേ?
വണ്ടി കയറ്റാൻ പറ്റും.
ആ ആ ആ ഇത് പക്ഷേ ഓടാത്ത വണ്ടിയാണോ ഇനി? കാവുങ്കൽ. ആ എന്തെങ്കിലും പണിയുണ്ടാവും കേട്ടോ, റിപ്പയറിന് വേണ്ടി വന്നേക്കുന്നതാണ്. ഇത് ഈ കാണുന്ന കണ്ടോ, ഇതിങ്ങനെ ഒരു
ഈ വഴി ഇങ്ങനെ നേരെ നടന്നു പോയി എന്റെ വീട്ടിൽ ചെല്ലും.
ഇതൊരു ഫൈബർ ബോട്ട് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ബോട്ടുകൾ ഇരിക്കുന്നുണ്ടോ. ഫൈബർ തോണികളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനി കേട്ടോ അത്. ഇവിടെ ഈ ഇതിലേ പോകാൻ പറ്റില്ലല്ലോ. ഇങ്ങനത്തെ ഉള്ളിൽ കൂടി പോണ വഴികളില്ലേ അല്ലേ?
ആ, ഈ ബോട്ടുകൾ ഇതൊന്നും
അല്ല, ചെറിയ തോണി അല്ലേ?
വേണ്ട, അത് അതെല്ലാം റിസോർട്ടിന്റെ അവിടെ
ഇത് കണ്ടോ, ഓ ഈ സൈഡ് ഫുള്ള് റിസോർട്ടുകളാട്ടോ. ഇത് കണ്ടോ ഒരു ഹൗസ് ബോട്ട് പോണേ. ഇതൊക്കെ AC ആട്ടോ. ഓ ഇതില് വെള്ളമൊക്കെ ഫിൽട്ടർ ചെയ്തിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്. ബേക്കിൽ ഫിൽട്ടർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം ഈ ഇതിൽ നിന്ന് തന്നെ എടുക്കുമോ? കായലിൽ നിന്ന് ഇതിൽ നിന്ന് എടുക്കും അല്ലേ? ആ ആ ആ വലിയ ജനറേറ്ററൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ ബേക്കിൽ, ആളുണ്ട് അതിൽ. ഈ വരുന്ന വണ്ടി നെടുമുടിക്കാ, കേരള സർക്കാരിൻ്റെ ബോട്ടാട്ടോ. ഇത് കണ്ടോ, സൂപ്പർ.
സൂപ്പർ എക്സ്പ്രസ്സാ.
ആ അതാ ഇത്ര സ്പീഡിൽ പോണല്ലേ, സൂപ്പർ എക്സ്പ്രസ്. അപ്പൊ ഇതിലും അങ്ങനത്തെ ഒക്കെ ഉണ്ട്, ബസ്സിലുള്ള പോലെ സൂപ്പർ ഫാസ്റ്റിന്നൊക്കെ. ഇത് കണ്ടോ, ആലപ്പുഴയിൽ നിന്നല്ലേ
ഇത് ആലപ്പുഴയിൽ നിന്ന് വരുന്ന ഒരു മണിക്കൂറിന് മേളിലായിട്ടുണ്ട് ആലപ്പുഴയിൽ നിന്ന്.
ഇളക്കമുണ്ടല്ലോ
പോന്നിട്ട് ഒരു മണിക്കൂറിന് മേളിലായിരുന്നല്ലേ?
നമ്മുടെ ബോട്ടിന്, ഇളക്കമുണ്ടല്ലോ.
അതാ വണ്ടി പോയതിന്റെ ഓളം തള്ളുന്ന ഇത് കണ്ടില്ലേ? എവിടെ? ഷോ, ഇത് ഇച്ചിരി സ്പീഡിലാണല്ലോ പോണേ ഹൗസ് ബോട്ടും.
ശരിയാണെങ്കിൽ
അതിലും കുറച്ച് പിള്ളേര് മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതാണ് സെന്റ് ചാവറയച്ചനെ മാമോദീസ സ്വീകരിച്ച പള്ളിയാട്ടോ, സെന്റ് ജോസഫ് ചർച്ച്,
ചേന്നങ്കേരി.
ചേനങ്കേരി. ഇതൊക്കെ ജെട്ടികളാട്ടോ, അതായത് സർവീസ് ബോട്ടുകൾ നിർത്തുന്ന സ്ഥലമാണ്. അവിടെ വന്നാൽ നിന്നാൽ നമുക്ക് ഓരോ സ്ഥലത്തേക്കൊക്കെ പോവാം. ഇത് അടുത്തൊരു ഹൗസ് ബോട്ട്. ഇത് ഫുള്ള് AC ആട്ടോ,
ഹൗസ് ബോട്ട് മിക്കതും AC-യാ.
AC അല്ലേ? ഇത് കണ്ടോ, നമ്മുടെ ഒപ്പം ഒരു ചേട്ടൻ പിടിക്കുന്നുണ്ട്, നമ്മളെ തോപ്പിക്കാനുള്ള പരിപാടി ആൻസി. ഈ ഹൗസ് ബോട്ട് രാത്രിക്കും ഉണ്ട് കേട്ടോ. രാത്രി പക്ഷെ നമുക്ക് ടൈമിങ് അറിയില്ല. പകല് 11 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെയാണ് സമയം. 10,000 രൂപയിൽ തുടങ്ങൂലേ? അതിൽ വിത്ത് ഫുഡല്ലേ 10,000 രൂപയിലല്ലേ തുടങ്ങുന്നത്? ഒക്കെ ഞങ്ങൾക്ക് ആൻറ്റി കേട്ടോ പറഞ്ഞു തരുന്നേ. ഇത് കണ്ടോ, നമ്മളെ തോപ്പിച്ചിപ്പാ ചേട്ടൻ കയറി പോകും. കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ ദേ കുഞ്ഞാറ്റെ ദേ, ആ ബോട്ട് നമ്മളെ തോപ്പിക്കാൻ പോവാ അല്ലേ? അത് വേറെ സ്ഥലത്തേക്കാണോ? അല്ല, നമ്മളെ തോപ്പിച്ച് പോവാ അത്.
നമ്മൾ കഴിഞ്ഞ ദിവസം മുഹമ്മയ്ക്ക് പോയ കൂട്ട് വണ്ടി കേട്ടോ അത്, ബോട്ട്. ഇത് കണ്ടോ, അവിടെയുള്ള വണ്ടിക്കാരോടൊക്കെ മാറാനാണ് ഉദ്ദേശിക്കുന്നത് ഹോൺ അടിക്കുന്നതുകൊണ്ട്.
ഇതെന്താ ആന്റി, വെള്ളംകളീന്റെ വല്ലതാണോ?
വള്ളംകളിയുടെ ട്രയൽ നടത്തുന്നത് ഇപ്പൊ 22-ാം തീയതി മൂലം വള്ളംകളിയുണ്ട് ചമ്പക്കുളത്താറ്റില്.
ആ ആ ആ
അപ്പൊ അവിടെ അതായത് വള്ളംകളികളുടെ തുടക്കം എന്നാണ് മൂലം വള്ളംകളിയെ പറയുന്നത്.
ആ
അപ്പോൾ ആ വള്ളംകളിയുടെ ട്രയൽ നടത്തുന്ന, പ്രാക്ടീസ് നടത്തുന്നതാണിത്.
ഓ, ഇത്രയും പേരുണ്ടാവുമോ അപ്പോ?
ആ.
അമ്പാ, കൊറേ ആൾക്കാർ, കൊറേ ആൾക്കാരുണ്ടല്ലോ അല്ലേ അതിനകത്ത് ഇരിക്കുന്നുണ്ടോ? ജിത്തും ഇതല്ലായിരുന്നോ?
അല്ല അല്ല,
കയാക്കിയായിരുന്നല്ലോ അല്ലേ അവൻ?
ഇതിപ്പോ തുടങ്ങും അവര്.
അറിയില്ല, നല്ല നീട്ടമുണ്ട്
നല്ല നീട്ടമുണ്ടല്ലേ? എത്ര പേരുണ്ടാവും? നല്ല ആളുണ്ട് കേട്ടോ. ട്രയൽ അടിക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നില്ലേ?
ആന്ന് തോന്നുന്നു.
ഇതുണ്ടോ, ഈ ചുണ്ടൻ വള്ളത്തിൽ എനിക്ക് തോന്നുന്നത് 10-70 പേരെങ്കിലും ഉണ്ട് കേട്ടോ. 70 100 കാണൂല്ലേ?
ഇതൊരു തുഴക്കാരൻ ഇവൻ തുഴയുന്നയാ.
നീ തുഴയോ? ആണോ? നീ പുലിയായിരുന്നല്ലേ? ഇതിപ്പോ ഇവരൊന്നും തുടങ്ങുമായിരുന്നു, നമുക്ക് കാണാമായിരുന്നു. പക്ഷെ തുടങ്ങാനാവുന്നേ ഉള്ളൂ കേട്ടോ. കാര്യങ്ങൾ അവർ ചെയ്ത് സെറ്റപ്പ് ആക്കുന്നേ ഉള്ളൂ.
നമുക്ക് എന്തായാലും കിട്ടും മീൻസേ. ഫ്രണ്ടിലേക്കല്ലേ വരിക, നമ്മൾ പോയി തിരിച്ചു വന്നാൽ നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും. അതെ അതെ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് നോക്കിട്ടോ, ഒരു രക്ഷയില്ല, അവർ തുഴയുന്നില്ല. അല്ലെങ്കിൽ ട്രയലെങ്കിലും ഒന്ന് കാണാമായിരുന്നു. വെള്ളംകളി കാണാനോ യോഗമില്ല, അതെങ്കിലും ഒന്ന് കാണാമായിരുന്നു. ഇത് കണ്ടോ, ഇത് ഒരുപാട് മലയാള സിനിമയിലെ ലൊക്കേഷനാട്ടോ. നമ്മുടെ സൗണ്ട് തോമയിലൊക്കെ ഉള്ള ഒരു സംഭവമാണിത്. ദിലീപ് സൈക്കിളൊക്കെ ചവിട്ടി വരുന്നത് അല്ലേ? ആ, വണ്ടിയൊക്കെ ആയിട്ട് വരുന്നത് ആ ഒരു ഏരിയ കേട്ടോ ഈ പാലം. വെയിൽ കറക്റ്റ് അടിക്കുന്നു. അങ്ങനെ നമ്മൾ കൈനഗിരി ടെർമിനലിലേക്ക് എത്തി കേട്ടോ. ഇതാണ് ടെർമിനൽ. നമുക്കിവിടെ വേണമെങ്കിൽ ഇറങ്ങാൻ സാധനങ്ങൾ മേടിക്കുന്ന കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഇതെന്താ കാറ്റ് പിടിക്കാൻ വേണ്ടിയാണോ ഈ സാധനം?
അത് ഡിസൈൻ പോലെ ഉണ്ടല്ലേ.
ആ, നല്ലൊരു ഡിസൈൻ. ഇതിന്റെ അപ്പുറത്തെ ഏതാ?
അത് ആലപ്പുഴയാ. ഇത് അങ്ങ് കാണുന്നുണ്ടോ ആലപ്പുഴ പുന്നമട?
പുന്നമട.
ആ ആ ആ ബിൽഡിങ് കണ്ടോ?
ആ ആ ആ ആ
അതാണ് ആലപ്പുഴ പുന്നമട. മറ്റേ നെഹ്റു ട്രോഫി നടക്കുന്ന സ്ഥലമാ.
ആ നെഹ്റു ട്രോഫി നടക്കുന്ന സ്ഥലം കേട്ടോ അവിടെ, ആലപ്പുഴ.
ആ ബിൽഡിങ് കാണുന്ന അവിടെ.
ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകാൻ പറ്റുമോ?
ഇവിടുന്ന് അങ്ങോട്ട് പോവാം. അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ആ പോകുന്ന വഴിയാണ് പള്ളാത്തുരുത്തി സൈഡൊക്കെ ആ അവിടെ ആയിട്ട് വരും.
ആ ആ ആ
നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആലപ്പുഴ. ആ കാണുന്ന ആലപ്പുഴ.
ആലപ്പുഴ അല്ലേ? ഇപ്പോൾ ദേ ഇവിടെയൊക്കെ കണ്ടോ, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. കരിക്ക് വരെയുണ്ട് ഇവിടെ.
അതൊന്നും വേണ്ട, അതൊന്നും മേടിക്കണ്ട, വെറുതെ അതൊക്കെ നശിപ്പിച്ച്
വേണ്ട വേണ്ട, അവളത്
അതെ ബബിളാ.
കളയാനാ.
ഒറ്റ ദിവസം പോലും എടുക്കൂല, അതിനു മുമ്പ് നശിപ്പിച്ച് കളയും അവള്.
എല്ലാം തന്നെ നശിപ്പിക്കാനാ.
അത് വേണ്ട, അത് മോക്ക് വേണ്ട.
അത് വേണ്ട കുഞ്ഞാ, അത് കൊള്ളിയല്ല. അതേ
അത് ബബിളാ.
ഇതിലിപ്പോ ഇതില് വിഷം ഇട്ട് വെച്ചിട്ടുണ്ട്
അതേ ആ കറങ്ങുന്ന വേണോ?
നമ്മുടെ അവിടെ ഉണ്ട്, വീട്ടിൽ ഇരിപ്പുണ്ട്, ഉണ്ടെന്ന്.
ആ കറങ്ങുന്ന വേണോ?
ഇഷ്ടംപോലെ കടയുണ്ട് കേട്ടോ. ഉപ്പിലിട്ടാണ് കൂടുതലും വന്നേക്കുന്നത്.
ഇത് ശരിക്കും ഞങ്ങളിപ്പോൾ നടക്കുന്നത് ശരിക്കും ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാട്ടോ. ഇത് കണ്ടോ, ഇതിലാണ് ഇപ്പോൾ നമ്മൾ നടക്കുന്നത്. ആ
ഇറങ്ങടി ഇങ്ങോട്ട്.
അപ്പുറത്തേക്ക് പോവാം. ആൻസി ബാ. ദൈവമേ, ഞാൻ കയറിയപ്പോൾ എന്താ ഇങ്ങനെ ആടണേ? ദൈവമേ, വേണ്ട, അങ്ങോട്ട് പോകണ്ടല്ലേ, വേണ്ട. എനിക്ക് നീന്താൻ അറിയില്ല അളിയാ.
എന്നിട്ട് പോയിട്ടാ.
ഇതെന്ത് ഇങ്ങനെ കിടന്ന് കളയണേ? ഇത് ഇനി ഉപേക്ഷിച്ചതാണോടാ? ഓ, ഇവിടെ കുഴിയുണ്ട് കേട്ടോ, നോക്കിയാണ് അതിൻ്റെ താഴെ കിടക്കുവേ. പൊളി പൊളി പൊളി. ഐസ്ക്രീം വണ്ടി ഉണ്ടോ? ഐസ്ക്രീമും മീനൊക്കെ കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇത് വെറൈറ്റി ഉപ്പിലിട്ട സാധനങ്ങളാട്ടോ. 250 ഗ്രാമാന്ന് തോന്നുന്നു. ചാമ്പക്കയുണ്ട്, ലൂബിക്കയുണ്ട്, അതിന് വെളുത്തുള്ളി, മാങ്ങ, നെല്ലിക്ക, വാഴപ്പിണ്ടി. ഓ, ഇത് വാഴപ്പിണ്ടിയാ കേട്ടോ. എല്ലാവിധ സാധനവും ഉണ്ട്.
ബീട്രൂട്ട്, മാങ്ങ.
ബീട്രൂട്ട്. ഇതൊന്നും നല്ല വ്യൂ ആട്ടോ. ആൻസി നന്നായിട്ട് ഇളകുന്നുണ്ട്. ഓ, അളിയന് നീന്താനൊക്കെ അറിഞ്ഞിട്ടാണോ ഇങ്ങനെ കിടന്ന് ഇളക്കണേ? അളിയാ, ഇത് കണ്ടോ അളിയാ സ്പീഡ് ബോട്ട് പോണേ.
വീട്ടിലെത്താൻ ഉറപ്പ് പറഞ്ഞിട്ടാ പോണത്.
ഇത് പക്ഷേ ലൈഫ് ജാക്കറ്റ് ഒന്നും ഇടാണ്ടാണല്ലോ ആ ചേട്ടന്മാർ പോണേ.
എവിടെ
ഇത് ആ പോയ ബോട്ട്.
സ്വന്തം വണ്ടി.
പുള്ളി ഒരു യൂട്യൂബറാണേ, മോൻ കാണുന്നില്ല. പേരെങ്ങനെ പറഞ്ഞാൽ ടിക്സൺ ബ്ലോഗ്സ് അല്ലേ?
പേര് ടിക്സൺ.
ടിക്സൺ. ഇവിടെ കറങ്ങാൻ വന്നാണോ അതോ ഇവിടുത്തുകാരനാണോ?
അല്ല, നമ്മുടെ സ്ഥലം ഇവിടുത്തെ അടുത്ത് തന്നെ. ഇത് നമ്മുടെ ഫ്രണ്ടാണ്.
ഇവിടെ തന്നെ അല്ലേ? ആ ഹാ, നമ്മുടെ വണ്ടി ഓടിക്കണ ഡ്രൈവറിൻ്റെ അല്ലേ, സ്പൾബറിൻ്റെ കൂട്ടുകാരനാട്ടോ.
അതെ അതെ, ഡ്രൈവറിന്റെ ഫ്രണ്ടാണ്.
ഒരു കൂടെ ഉള്ളവരാ,
അവര് കൊറേ പേരുണ്ട് കേട്ടോ.
കുറച്ചേറെ പേരുണ്ട്.
കുറച്ചേറെ പേരുണ്ടല്ലേ.
നിങ്ങൾ ഇവിടെ റെന്റ് ചെയ്യാൻ വന്നതാണോ?
ആ ആ, ഞങ്ങൾ ട്രിപ്പിലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. കാരണം കുഞ്ഞാറ്റയ്ക്ക് കുറേ കുറേ ഡിമാൻഡുകളും കാരണമൊക്കെയാണ്. അതായത് ഒരു ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുക, അങ്കിളിനെ കൊണ്ട് മേടിപ്പിച്ചാട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരു സബ്സ്ക്രൈബറെ കിട്ടിയേ. പേരെന്താ? ജസ്മോൾ. ഞങ്ങളെ ഇവിടെ വെച്ച് കണ്ടതാട്ടോ. അപ്പൊ ഞങ്ങളെ കൂടെ വന്നു, ഇവിടെ വന്നിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ ഇനി ഇവിടെ ഇറക്കി കഴിഞ്ഞാൽ ഞങ്ങൾ പോകുവേ. അപ്പൊ നമുക്ക് പോവാം. ഞങ്ങൾക്ക് ഒരു പുതിയൊരു ഡ്രൈവറെ കിട്ടിട്ടോ. ഡ്രൈവറെ കയറിയിരുന്ന് വണ്ടി ഓടിച്ചേ കാണട്ടെ. കണ്ടോ, ഡ്രൈവർ ഭയങ്കര ഡ്രൈവറെ വണ്ടി കുലുങ്ങുന്നുണ്ടല്ലോ ശരിക്കും. അതെന്താ അറിയത്തില്ലേ? വണ്ടി കറങ്ങുന്നതാണോ? ഓഹോ, എന്നാ ശരി. ഡ്രൈവർ എവിടെ കൊണ്ടുവിടും ഞങ്ങളെ? വീട്ടിൽ കൊണ്ടുവിടുവോ? ഓക്കെ.
അങ്ങനെ കൈനകരിയിൽ നിന്ന് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഇപ്പം ഇച്ചിരി സ്പീഡുണ്ടല്ലോ വണ്ടിക്ക് അല്ലേ? ഇപ്പം നല്ല സ്പീഡിലാണല്ലോ പോണേ.
ദേ ഇവിടെ പുതിയൊരു ഡ്രൈവർ കേറിയിട്ടുണ്ട് കേട്ടോ. ഡ്രൈവറെ വണ്ടി ഓടിക്കാനൊക്കെ അറിയാലോ അല്ലേ? ഞങ്ങളിവിടെ കുറച്ച് പേരുണ്ട്, ഡ്രൈവർമാരിവിടെ ഉണ്ടല്ലേ?
ഇവിടെ ആൾക്കാരുണ്ട്, ട്രെയിനർ ഉണ്ടാവും.
കുഞ്ഞാറ്റേ, അമ്മായിയാ വണ്ടി ഓടിക്കുന്നേ, കണ്ടോ കണ്ടോ? കൊച്ചിനിപ്പോ ഫ്രണ്ടിലോട്ട് പോയാ മതിയേ. കൊച്ചിന് അമ്മായി വണ്ടി ഓടിക്കുന്നൊന്നും കാണാൻ സമയമില്ല. ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ പിടിച്ചാ മതിയോ?
ബാക്കി കവർ ചെയ്തോ.
ബാക്കിയൊക്കെ അവര് ചെയ്തോളായിരിക്കൂലേ?
എന്നുള്ള പ്രതീക്ഷ.
വണ്ടി നേരെയാണല്ലോ അല്ലേ ഡ്രൈവറെ പോകുന്നേ?
എന്തെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ അപ്പ ചേട്ടൻ ശരിയാക്കും.
ശരിക്കോളൂല്ലേ?
കണ്ടോ, പറഞ്ഞു തരും.
ആ അത് തന്നെ, ഇങ്ങോട്ടൊട്ടേക്ക് അങ്ങോട്ടാ.
ഇല്ല, അതൊക്കെ അപ്പ അവര് ചെയ്തോളും. ചുമ്മാ പിടിച്ചാ മാത്രം മതി. നിനക്ക് മേടിക്കണോടാ? അതിനിറങ്ങി വന്നേ.
ചേച്ചി നേരെയാണല്ലോ അല്ലേ?
ആണെന്ന് തോന്നുന്നു.
തോന്നുന്നു അല്ലേ?
അല്ലെങ്കിൽ ചേട്ടൻ നേരെയാക്കി തരും.
ശരിയാക്കി തരും. ഇവിടെ ചേച്ചി വളച്ചൊക്കെ കേട്ടോ വണ്ടി ഓടിച്ചു പോണത്.
പാലം പണിത് കൊടുക്കേണ്ടി വരും.
വരൂ, സംശയം ഇല്ല ഇല്ല.
അതുകൊണ്ട് കുഴപ്പമില്ല.
കുഞ്ഞാന്റെ ഈ അമ്മായിക്ക് വണ്ടി ഓടിക്കാൻ അറിയോ? ചുമ്മാ ഇരിക്കുവാണോ? അതാ ചുമ്മാ ഇരിക്കുവാണ്.
ഐക്രം നിന്നു.
ആ കൊച്ചു ഐസ്ക്രീം തന്ന കഥയല്ല.
അമ്മായി സൂപ്പറായിട്ട് ഓടിക്കുന്നു പറ.
അമ്പ, ഇത് നോക്ക്, ഇത് മറ്റേ നീർക്കാക്കയല്ലേ? അത് അടിപൊളിയായി കേട്ടോ. വാവ്, കാഷ്ടിക്കല്ലേ?
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ വണ്ടിയിലെത്തി കേട്ടോ. എങ്ങനെ ഇഷ്ടപ്പെട്ടോ? എവിടേക്ക് ഇഷ്ടപ്പെട്ടോ?
ആ കുഴപ്പമില്ല. അന്നത്തെ ആ ഒരു ഇത് തന്നെ.
കുഞ്ഞാറ്റിക്ക് ഇഷ്ടപ്പെട്ടോ?
അന്നത്തെ
ആ തിരിച്ചു വന്നിട്ടേ ചുറ്റിയൊക്കെ നടന്നല്ലേ മുഖം തുടക്കി വൃത്തിയാവും കേട്ടോ.
ചുറ്റി വന്നിട്ട് നമ്മളന്ന് മുഹമ്മ പോയ ഒരു ഇത് തന്നെ അല്ലേ? പക്ഷെ ഇത് കുറച്ച് അധികം നേരം ഉണ്ടായിരുന്നു, 3 മണിക്കൂർ ഉണ്ടായിരുന്നു.
ആ അതിന് നേരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
നമ്മൾ നാളെ തന്നെ നമ്മൾ യാത്ര തുടങ്ങും കേട്ടോ. ബാക്കി ഇവിടുന്ന് നമ്മൾ പോവും. എനിക്ക് ഞങ്ങളധികം കാണിക്കുന്നില്ല ഇവിടെ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നോടെ വരെ ബൈ.
നന്നത്തെ ഇപ്പൊ നന്നായി. ബൈ.